Thiruvananthapuram ചിറയൻകീഴിൽ എസ് ഐയെ കുടുംബ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. എ ആർ ക്യാമ്പിലെ എസ് ഐ അൻപത്തിയാറ് വയസ്സുള്ള റാഫിയാണ് മരണപ്പെട്ടത്. ശനിയാഴ്ച പുലർച്ചെ അഴൂരിലെ ഒഴിഞ്ഞുകിടക്കുന്ന കുടുംബ വീട്ടിലാണ് റാഫിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മാർച്ച് മുപ്പത്തിയൊന്നിന് സർവീസിൽ നിന്നും വിരമിക്കാനിരിക്കെയായിരുന്നു റാഫി. ഭാര്യയും രണ്ടു മക്കളുമുണ്ട്. തൈക്കാട് മേട്ടുക്കടയിലാണ് റാഫിയും കുടുംബവും താമസിക്കുന്നത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് അഴൂരിലെ കുടുംബ വീട്ടിൽ പോയി വരാമെന്ന് പറഞ്ഞാണ് റാഫി പോയത്. ഇന്ന് പുലർച്ചെ അയൽവാസികളാണ് റാഫിയുടെ മൃതദേഹം കണ്ടത്. ആത്മഹത്യയാണെന്നാണ് പ്രാഥമിക നിഗമനം. റാഫിക്ക് സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നു എന്നാണ് വിവരം. പോലീസ് സൊസൈറ്റിയിൽ നിന്നും എടുത്ത വായ്പ തിരിച്ചടച്ചിരുന്നില്ല. ഇതിൽ ജാമ്യക്കാരിൽ നിന്നും പണം തിരികെ പിടിക്കാനുള്ള നടപടി ആരംഭിച്ചിരുന്നുവെന്നും പറയപ്പെടുന്നു. MALAYALAM TELEVISION, Thiruvananthapuram.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലെബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്.